പക്ഷെ ആ ദിവ്യമംഗളത്തിനെ രൂപത്തിനെ കാണാൻ അവർക്ക് സാധിച്ചു, കൂടെ വസിക്കാൻ സാധിച്ചു, കണ്ണുകളെ കൊണ്ട് കാണാൻ സാധിച്ചു. എന്നിട്ട് പോലും അവർക്ക് കൃഷ്ണൻ അനുഭവമായിട്ട് തീർന്നില്ല. എന്തുകൊണ്ടാണ്? തപസ് ഇല്ലാത്തത് കൊണ്ടാണ് ആ മഹത്വം മനസ്സിലാക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ നമുക്കും ഈശ്വരന്റെ മഹത്വം മനസ്സിലാവാണ്ട് പോണുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്? നമ്മുടെ ഉള്ളിലും ആ തപസ് ഇല്ല, അന്ന് ജപം ഇല്ല. ജപം കുറയണത് കൊണ്ടാണ് ഈശ്വരൻ അനുഭവമാവാത്തത്. ധാരാളം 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 ജപിക്കുക തന്നെയാണ് വേണ്ടത് ഈശ്വരനെ അനുഭവമാവാൻ. അതുകൊണ്ടാണ് മഹാത്മാക്കളൊക്കെ പറയണത്, ഇപ്പോൾ വൃന്ദാവനത്തിലേക്കോ എന്തെങ്കിലും തീർത്ഥയാത്രകൾക്കൊക്കെ പോണ സമയത്ത് പറയും, അന്യവിഷയങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യരുത്, ലോകവർത്തമാനങ്ങളൊന്നും പറയരുത്. എന്താ വേണ്ടത്? ഈശ്വരനാമങ്ങളെ പറയുക, ഈശ്വര കഥകളെ പറയുക. അത് മൗനമായിട്ട് ജപിക്കാം, അല്ലെങ്കിൽ ഇതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ജപിക്കാം, ഈശ്വര കഥകളെ പറയാം. ആ ഭഗവാനിൽ നിന്ന് അന്യമായതിനെ പറ്റി ഒന്നും വിഷയം ആവരുത്. ആ യാത്രയിൽ മാത്രമല്ല, എപ്പോഴാണോ ഇപ്പം നമ്മൾ വൃന്ദാവനത്തിലേക്കൊക്കെ പോകുമ്പോൾ പറയാണ്, ആ അടുത്ത ഒക്ടോബറിലാണ് ഞാൻ വൃന്ദാവനത്തിലേക്ക് പോണേന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചത് എപ്പോഴാണ്? ആ ഇപ്പോഴാണ് തീരുമാനിച്ചത്. ഇപ്പം എത്രയായിട്ടേ ഉള്ളൂ? ഇപ്പോൾ അതായത് ഡിസംബറായിട്ടേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ തീരുമാനിച്ചാൽ ഇപ്പം മുതൽ നമ്മളുടെ കാര്യങ്ങൾ എന്ത് വേണം? അന്യമായിട്ട് ഉള്ള കാര്യങ്ങളിലൊന്നും തലയിടാണ്ടിരിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാണ്ടിരിക്കുക, എപ്പോഴും ഈശ്വരനാമം ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ആ ഭഗവാന്റെ കഥകളെ അനുസ്മരിക്കാനായിട്ട്. കാര്യം ജോലിക്ക് പോണ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ചെയ്യണുണ്ടെങ്കിലും മനസ്സുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യണം? ആ ഭഗവാനോട് കൂടിയിരിക്കണം. രണ്ട് മൂന്ന് മറ്റ് ലോക വിഷയങ്ങൾ വർത്തമാനം പറയുന്നവരുടെ ഇടയിൽ ചെന്നിരിക്കാനോ അതിന് മറുപടി പറയാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ അതിനൊന്നും പോണ്ട. അതിന്റെ ആവശ്യമില്ലല്ലോ, നമുക്കതൊന്നും ആവശ്യമില്ല. നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ പോകുന്ന നമ്മുടെ യാത്രയിൽ ആ യാത്ര ഈശ്വരൻ നമുക്ക് അനുവദിച്ച് തന്നേക്കണ ആ ഒരു പുണ്യമാണ്. ആ പുണ്യത്തെ വേണ്ട വിധത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നമുക്കും ഭഗവാനും ഇടയിൽ വേറെ ഒന്നും വരരുത്. അപ്പം അതുപോലെ വേണം എന്നതാ. അപ്പോൾ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ദാ കണ്ണുണ്ടായിട്ടും കാണാണ്ട് പോയി, ചെവി ഉണ്ടായിട്ടും കേൾക്കാണ്ട് പോയി, കൂടെ ഉണ്ടായിട്ടും ആ സ്പർശനം ഒക്കെ അനുഭവിച്ചിട്ട് പോലും അറിയാണ്ട് പോയി, ആ ഭഗവാനെ അറിയാണ്ട് പോയി. അങ്ങനെ ആ.